മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്കുള്ള ധനസഹായം മുടങ്ങി. സംസ്ഥാന സർക്കാർ നൽകി വരുന്ന 300 രൂപ 4 മാസമായി ലഭിക്കുന്നില്ല. ദുരിതബാധിത കുടുംബങ്ങളിലെ പ്രായപൂർത്തിയായ 2 പേർക്ക് 300 രൂപ വീതം നൽകുമെന്നായിരുന്നു സർക്കാരിൻ്റെ വാഗ്ദാനം. വിവരങ്ങളുമായി PS Arjun ചേരുന്നു. അർജുൻ, മുണ്ടക്കൈ ചൂരൽമല മേഖലയിലെ ദുരിതബാധിതർക്ക് 300 രൂപ വീതം സർക്കാർ നൽകി വന്ന സഹായം മുടങ്ങിയിട്ട് തന്നെ 4 മാസമായി. അവിടെ അവർക്ക് കൃത്യമായി പുനരധിവാസം നടക്കുന്നില്ല. പുനരധിവാസ പട്ടിക തയ്യാറാക്കിയപ്പോൾ പോലും അതിൽ കൃത്യമായ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായി, അല്ലെങ്കിൽ ആവശ്യമായവർക്ക് ധനസഹായം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ സഹായം ലഭിക്കുന്നില്ല തുടങ്ങിയ പരാതികൾ നിലനിൽക്കുമ്പോഴാണ് പ്രഖ്യാപിച്ച ധനസഹായം, അതും വളരെ തുച്ഛമായ തുക 300 രൂപ, ആ പണം പോലും സർക്കാരിന് നൽകാൻ കഴിയുന്നില്ല. ഇത് മുടങ്ങിയിട്ട് 4 മാസമായിരിക്കുന്നു. അർജുൻ.
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. ഇപ്പൊ 300 രൂപ 9 മാസത്തോളം നൽകാമെന്നുള്ളതായിരുന്നു സർക്കാരിന്റെ വാഗ്ദാനം. എന്നാൽ 4 മാസമായിട്ടും തുക ഇവർക്ക് ലഭിക്കുന്നില്ല. 3 മാസം മാത്രമാണ് ഈ തുക ലഭിച്ചത്. അതായത് ഒരു കുടുംബത്തിലെ 2 പേർക്ക്, പ്രായപൂർത്തിയായ 2 പേർക്ക് 300 രൂപ നൽകുമെന്നായിരുന്നു സർക്കാർ വാഗ്ദാനം. ഇത് ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞ രണ്ടാമത്തെ മാസം കുറച്ചു പേർക്ക് ലഭിക്കാത്തത് മൂലം നമ്മൾ ഒരു വാർത്തയൊക്കെ ചെയ്തിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും സർക്കാർ ഈ പണം കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്നാണ് പിന്നീട് രണ്ടോ മൂന്നോ മാസം കൂടി 3 മാസം ഈ പണം കൊടുത്തതിന് ശേഷം പിന്നീട് കൊടുക്കാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിനെതിരെ വലിയ പ്രതിഷേധമൊക്കെ ഇവിടെ ഉയർന്നിരുന്നു. ആ ഒരു സമയത്ത് സർക്കാർ പറഞ്ഞതാണ് എന്തിനാ തന്നെയും ഈ മാസം മുതൽ അത് തുടർന്ന് പോകും, കൃത്യമായി തന്നെ നൽകുമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ അതൊന്നും യാതൊന്നും ഇതുവരെയും കണ്ടില്ല എന്നുള്ളതാണ് പ്രധാന വസ്തുത. മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ടൗൺഷിപ്പിന്റെ തറക്കല്ലിടാൻ ഇപ്പോൾ ഒരുങ്ങിയിട്ടുണ്ട്. സർക്കാർ പറയുന്നത് ഈ മാസം തന്നെ ആ തറക്കല്ലിടും എന്നുള്ളതാണ് സർക്കാർ പറയുന്നത്. പക്ഷേ അതിലെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇവരോട് പറഞ്ഞിരിക്കുന്ന ഒരു ടൗൺഷിപ്പിൽ വീടോ അല്ലെങ്കിൽ 15 ലക്ഷമോ, അതായത് 7 സെന്റ് ഭൂമിയോ അല്ലെങ്കിൽ ആ 15 ലക്ഷമോ ഇവർക്ക് ആവശ്യപ്പെടാം എന്നുള്ളതാണ് സർക്കാർ പറയുന്നത്. ഒന്നെങ്കിൽ ഭൂമി, അതായത് 15 ലക്ഷമോ അല്ലെങ്കിൽ ആ 7 സെന്റ് ഭൂമിയോ. പക്ഷേ ഇതിൽ പ്രധാനമായും ഈ പ്രദേശവാസികൾ പറയുന്നത് ഈ 7 സെന്റ് ഭൂമിയോ അല്ലെങ്കിൽ 15 ലക്ഷമോ കൊണ്ട് തങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല, അതിന് പകരമായി തങ്ങൾക്ക് 10 സെന്റ് ഭൂമിയോ അല്ലെങ്കിൽ 40 ലക്ഷമോ രൂപയോ വേണമെന്നുള്ളതാണ് ദുരിതബാധിതർ പറയുന്നത്. സ്വാഭാവികമായിട്ടും അത് ഇവർ പറയുന്നത് ന്യായമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒന്നെങ്കിൽ ഭൂമി എന്ന് പറയുന്ന 7 ലക്ഷം രൂപയ്ക്ക് 7 സെന്റ് ഭൂമിയിൽ എന്ത് ചെയ്യാനാണ് എന്നുള്ളതാണ് അവർ പ്രധാനമായും ചോദിക്കുന്നത്. അതായത് ഒരു വീട് വെക്കണമെങ്കിൽ തന്നെ 5-ഓ 6-ഓ സെന്റ് വേണം. അത് കഴിഞ്ഞാൽ പിന്നെ തങ്ങൾക്കിടുന്ന 1 സെന്റ് ഭൂമി മാത്രമാണ്, അതിൽ നമ്മൾ എന്ത് കൃഷിയാണ് ചെയ്യുക, തങ്ങൾക്ക് ജീവിക്കണ്ടേ എന്നുള്ള ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത് തങ്ങൾക്ക് 10 സെന്റ് ഭൂമി ആവശ്യമാണ്, അല്ല എങ്കിൽ 40 ലക്ഷം രൂപ ആവശ്യമാണ്. 15 ലക്ഷം രൂപ കിട്ടിയിട്ട് കാര്യമില്ല, 40 ലക്ഷം രൂപയാണ് ആവശ്യം എന്നുള്ളതാണ് പ്രധാനമായും ഇവർ പറയുന്നത്. ഇതിലെ സമ്മതപത്രമുണ്ട്. ഈ സമ്മതപത്രം നൽകാൻ മാർച്ച് 24 വരെ സമയപരിധി നീട്ടിയിട്ടുമുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് നാളെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന് ഇവർ കളമൊരുക്കുന്നുണ്ട്. അതായത് ചൂരൽമല മുണ്ടക്കൈ നിവാസികൾ നാളെ കളക്ടറേറ്റിന് മുന്നിൽ ഉപവസിക്കും, ഈ സമരത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.